നമുക്കൊപ്പം ഈ അസിസ്റ്റന്റ് മാനേജറുടെ ഭാര്യ തത്സമയം ചേരുന്നുണ്ട്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഇപ്പൊ എത്ര കാലമായിട്ട് ഈ ഓവർസീസ് ബാങ്കിൽ ജോലിയെടുക്കുന്നു ഹസ്ബൻഡ്?
ഹസ്ബൻഡ് 11 വർഷമായി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അസിസ്റ്റന്റ് മാനേജർ സ്കെയിൽ 1-ലുള്ള ഉദ്യോഗസ്ഥനാണ്.
ഓക്കെ.
8 വർഷമായി തമിഴ്നാട്ടിലെ വേരിയസ് റീജിയണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. 3 വർഷമായിട്ടാണ് റീജിയണൽ ഓഫീസിലേക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ ഇതേപോലുള്ള ദുരനുഭവം എവിടെയെങ്കിലും നേരിട്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ ജോലി ചെയ്യുമ്പോഴോ അതല്ല കേരളത്തിൽ ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിലോ?
ഒരിക്കലുമില്ല. തമിഴ്നാട്ടിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഈ നിതീഷ് കുമാർ സിൻഹയും
കേരളത്തിൽ വന്ന തുടക്ക സമയങ്ങളിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
കശ്മീർ സിംഗും വന്നതിന് ശേഷമാണോ ഈ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത്?
അതിനുശേഷം AGM Kashmir Singh ആദ്യം ഒറ്റയ്ക്കുണ്ടായിരുന്നപ്പോൾ ഇത്രയധികം നമുക്ക് രൂക്ഷമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. നിതീഷ് കുമാർ സിൻഹ എന്ന സ്ഥലം മാറി ജനറൽ മാനേജറായി വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായി തുടങ്ങിയത്. ജാതിയുടെ പേരിലുള്ള അധിക്ഷേപങ്ങളൊക്കെ അതിന് ശേഷമാണ് തുടങ്ങിയത്.
ഈ ജാതി പേര് അല്ലെങ്കിൽ ജാതി കണ്ടുപിടിച്ച് അതിൻ്റെ പേരിൽ കളിയാക്കലുണ്ടായിരുന്നോ ഹസ്ബൻഡിനെ?
ഹസ്ബൻഡിനെ കളിയാക്കിയിട്ടുണ്ട്. ചമാർക്കെ വെച്ച് നീച്ച ആത്മി എന്നൊക്കെ മുഖത്ത് നോക്കി വിളിച്ചിട്ടുണ്ട്. നിന്നെ പോലെയുള്ളവർ ഞങ്ങളുടെ നാട്ടിൽ ഈ ജോലിയല്ല ചെയ്ത്, നിനക്ക് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതെന്നും മറ്റുമൊക്കെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഹസ്ബൻഡ് എന്താ മറുപടി പറഞ്ഞത്? അപ്പോൾ പ്രതികരിച്ചോ അതല്ല പരാതി കൊടുക്കാനാണോ തീരുമാനിച്ചത്?
അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞു, ഞാൻ ഈ ജോലി IBPS exam എഴുതി പാസ്സായി കയറിയതാണ് എന്നാണ് പറഞ്ഞത്. പ്രതികരിക്കാൻ ആളോട് ആദ്യ സമയങ്ങളിൽ സാർ ഇതുപോലത്തെ ജോലികൾ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ അവിടെ വേറെ പ്യൂണും മറ്റ് ജീവനക്കാരും ഒക്കെ ഉണ്ടല്ലോ. ഗാർഡനർ ഉണ്ടാവും, തോട്ടം നനയ്ക്കാനാണെങ്കിൽ, ചായ വാങ്ങിക്കൊണ്ട് വരാനാണെങ്കിൽ അവിടെ ഓഫീസ് അസിസ്റ്റന്റ് ഉണ്ടാവും. അത്തരം ആളുകളൊക്കെ ആ ബാങ്കിൽ ഇല്ലേ?
ഉണ്ട് സാർ, അത്ര ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഇതിൽ അവർ ചിലപ്പം എൻ്റെ ഹസ്ബൻഡിനേക്കാളും ഉന്നത കുലജാതിയിലുള്ളതായിരിക്കും. അതായിരുന്നല്ലോ അവരുടെ വിഷയം.
അല്ല, ഈ സിൻഹ വിളിക്കുന്നത് ഈ അസിസ്റ്റന്റ് മാനേജറെ വിളിക്കും, അതായത് താങ്കളുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടാണ് ചായയും കാപ്പിയും വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
Assistant manager, assistant general sorry AGM Kashmir Singh ആണ് ചായയും അയാളുടെ മരുന്ന്, ഭാര്യയുടെ പാസ്ബുക്ക് ശരിയാക്കുക, മകളുടെ കൂടെ ഷോപ്പിങ്ങിന് പോവുക, ഇതൊക്കെ നിർബന്ധിച്ച് ചെയ്യിച്ചിരുന്നത്. ഒരു തവണ ഇതുപോലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അയാൾക്ക് പാൻറ് വാങ്ങിക്കാൻ കൂടെ വരണമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും വേറെ 2 ഓഫീസേഴ്സിനെയും കൂട്ടിക്കൊണ്ട് പോവുകയുണ്ടായി. അവിടെ വെച്ച് അയാളുടെ പാൻറ്റിൻ്റെ അളവെടുക്കാൻ സെയിൽസ്മാൻ തുടങ്ങിയപ്പോൾ നീ എടുക്കേണ്ട ഈ വിഷ്ണു സോറി ആൾക്ക് പേ കൊടുക്കാനാണ് പറഞ്ഞത്.
അപ്പം
ആളാണ് അവസാനം അളവെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. സെയിൽസ്മാനും വിഷമം തോന്നിയിട്ട് തിരിച്ചു വാങ്ങിച്ചത്.
ഓ, അത് ശരി. അപ്പൊ ഇത് ഇയാൾ ഈ അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ താഴ്ന്ന ജാതിയാണ് എന്ന് കരുതി അയാളെ കൊണ്ട് ഈ പണി മനഃപൂർവ്വം ചെയ്യിപ്പിക്കുകയായിരുന്നു ഇവര്, അല്ലേ?
അതെ അതെ അതെ, SCയിൽ പെട്ടതാണ് ഞങ്ങൾ.
ഈ
അത് അവർക്കറിയാവുള്ള അറിവുള്ള കാര്യമാണ്.
മറ്റെന്തെങ്കിലും വിരോധം ഈ ഹസ്ബൻഡിനെതിരെ ഉണ്ടോ ഇവർക്ക്?
ഇല്ല, തൊഴിൽപരമായി യാതൊരു വിരോധവും അവർക്കില്ല. വേറെ ഒരു രീതിയിലും ആളൊന്നും പറഞ്ഞിട്ടുമില്ല. ഈ ജാതിയുടെ ഒരൊറ്റ പ്രശ്നത്തിൻ്റെ പേരിലാണ് ഈ പണികളെല്ലാം ചെയ്യിച്ചത്. അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മാത്രമാണ് അവർക്കുള്ള വിരോധം.
ഈ ഇങ്ങനെ ജാതി ആക്ഷേപം നടത്തിയതിന് മറ്റെന്തെങ്കിലും തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും തരത്തിൽ ആളുകൾ കാണുകയോ പറയുകയോ അങ്ങനെ സാക്ഷിമൊഴികളോ എന്തെങ്കിലും കിട്ടുമോ?
സാർ, സാക്ഷിമൊഴികൾ എന്ന് പറഞ്ഞാൽ ബാങ്ക് മൊത്തം ബാങ്കിലുള്ളവരെ മുഴുവൻ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ബാങ്കിൻ്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഈ റീസെൻ്റ്ലി ബാങ്കിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ 2-3 പേരെ ട്രാൻസ്ഫർ ചെയ്യുകയും അവരെ പിന്നെ അവരെ പ്രതികാര നടപടിയായി സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാങ്കിനെതിരെ എന്ത് സംസാരിച്ചാലും അവരെ അടിച്ചമർത്തുക, സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുക എന്നാണ് ബാങ്കിൻ്റെ രീതി.
ഇപ്പൊ എത്ര കാലമായി നിതീഷ് കുമാർ സിൻഹ ഇവിടെ വന്നിട്ട്?
അതുകൊണ്ട് ഈ ബാങ്കിലുള്ള ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് പോലും പേടിച്ചിട്ടൊന്നും പറയില്ല. നിതീഷ് കുമാർ സിൻഹ ഒരു കഴിഞ്ഞ വർഷം മെയ് ആ ഒരു ടൈമിലൂടെയാണ് വന്നേക്കുന്നത്.
അപ്പൊ അന്ന് മുതലേ തുടങ്ങിയതാണല്ലേ ഈ പീഡനം?
അതെ അതെ,
ഹസ്ബൻഡിന് വിഷമമുണ്ടായി വന്ന് വൈഫിനോട് താങ്കളോട് പറഞ്ഞിരുന്നോ ഇങ്ങനെ ആക്ഷേപിക്കുന്നുണ്ട്?
അത് കശ്മീർ സിംഗ് പറഞ്ഞിരുന്നു സാർ.
അപ്പൊ താങ്കൾ എന്ത് പറഞ്ഞു ഹസ്ബൻഡ്?
പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ജോലി ഭയങ്കര അത്യാവശ്യമായിരുന്നു. ലോണുണ്ട്. ഹസ്ബൻഡിനോട് ഞാൻ ആദ്യം സാരമില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ലോണുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വയ്യാത്തതാണ്, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ജോലി അത്യാവശ്യമാണ്. ഞാൻ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ജോലിയുമായിട്ടില്ലായിരുന്നു.
ഈ നിലവിലിപ്പോൾ പോലീസിൽ പരാതി കൊടുത്തു, പോലീസ് പരാതി സ്വീകരിച്ചല്ലോ അല്ലേ?
അത് കഴിഞ്ഞ് ഹസ്ബൻഡിനെ അതെ അതെ, FIR ഇട്ടിട്ടുണ്ട്.
FIR ഇട്ടിട്ടുണ്ടോ? ആ,
സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ അട്രോസിറ്റീസ് ആക്ട് പ്രകാരവും കൂടിയല്ലേ കേസ് FIR ഇട്ടിരിക്കുന്നത്?
അതെ അതെ, SC ST അട്രോസിറ്റീസിലാണ് ഇട്ടിരിക്കുന്നത്. കശ്മീർ സിംഗ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പുറത്ത് കൈ വീശി വന്ന് അടിക്കുകയാണ് ചെയ്തത്. ഒരു സമയത്ത് ബാങ്കിൻ്റെ ചായയും ആൾക്കും മരുന്ന് മർദ്ദിച്ചു.
അടിക്കോ മർദ്ദിച്ചോ?
അവിടെ ബാങ്കിൽ സ്റ്റാഫിന് ചായയും പലഹാരവും പിന്നെ അയാൾക്ക് മരുന്നും വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് എൻ്റെ ഹസ്ബൻഡ് ക്യൂബിക്കിളിൽ വന്ന് പറഞ്ഞു. പറഞ്ഞ സമയത്ത് എനിക്ക് ഈ ഇതുപോലത്തെ ജോലികൾ ചെയ്യാൻ പറ്റില്ല, എനിക്ക് ബാങ്ക് തന്നിരിക്കുന്ന വർക്കുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കൈ വീശി പുറത്തടിക്കുകയാണ് ചെയ്തത്. വൈകുന്നേരം വന്നപ്പോൾ ആ പാട് ഞാൻ കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നേടിയിട്ടുണ്ട്.
മനസ്സിലായി. അപ്പോൾ അട്രോസിറ്റീസ് ആക്ട് ആണ്, മർദ്ദനം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നിതീഷ് കുമാർ സിൻഹയുടെയും കാശ്മീർ സിംഗിന്റെയും കാര്യത്തിൽ തീരുമാനമാവും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പോലീസ് കൃത്യമായിട്ട് അവരെ ബുക്ക് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാർ,
മാത്രമല്ല ഇങ്ങനെയുള്ള കാശ്മീർ സിംഗ് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാർ ഒരു കാര്യവും കൂടെ സർ, നമുക്ക് സസ്പെൻഷൻ കിട്ടിയ സമയത്ത് സസ്പെൻഷൻ്റെ ചാർജ് ഷീറ്റ് വാങ്ങിക്കാൻ നിതീഷ് കുമാർ സിൻഹ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു നവംബർ 2-ാം തീയതി. ആ സമയത്ത് പോയ സമയത്ത് നിതീഷ് കുമാർ സിൻഹ ഹസ്ബൻഡിനെ ഭീഷണിപ്പെടുത്തുകയും ആളുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞാൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാലിൽ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താ അല്ലേ? അപ്പോൾ ഇതൊക്കെ പൊതുസമൂഹം കേൾക്കുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ആ കേസ് എങ്ങോട്ട് പോകുന്നുവെന്ന് പരിശോധിക്കാം. എന്തായാലും FIR ഇട്ടിരിക്കുന്നു. ഇത് നോൺ ബെയിലബിൾ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. എന്തായാലും നമുക്ക് പോലീസ് കേസെടുക്കട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വസ്തുതാപരമായി പോലീസിന് ബോധ്യപ്പെടട്ടെ. നിതീഷ് കുമാർ സിൻഹയ്ക്കും കാശ്മീർ സിംഗിനും എതിരെ നടപടി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. Thank you പ്രതികരിച്ചത്. അദ്ദേഹത്തോട് പറയൂ, ബുദ്ധിമുട്ടൊന്നും വേണ്ട, കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല എന്ന് അദ്ദേഹത്തോട് പറയൂ. ഇതൊന്നും കേരളത്തിലൊന്നും വിലപ്പോവില്ല. ഇനി ഇവരുടെ ഏതെങ്കിലും നാട്ടിൽ ഇതൊക്കെ വിലപ്പോവെങ്കിൽ അത് അവിടെ പോയി കാണിച്ചാൽ മതി. കേരളത്തിൽ വന്ന് ഈ പണി കാണിക്കാൻ നിൽക്കണ്ട എന്നുള്ളത് ഹസ്ബൻഡിനോട് കൂടി ഒന്ന് പറഞ്ഞോളൂ. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കൂ. ഇതൊക്കെ ഇങ്ങനെയുള്ള ബോധമില്ലാത്ത ആൾക്കാർ പറയുന്നത് നമ്മൾ എങ്ങനെ പ്രതികരിക്കാനാ?
ആ സാർ,
കേസ് വരും കേട്ടോ. തീർച്ചയായിട്ടും ആ നടപടി ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ
ആ പറഞ്ഞോളൂ. MP Rajesh പരാതി കൊടുത്തോ?
MP Radhakrishnan നമ്മൾ complaint, അല്ല, MP Rajesh അല്ല സാർ, നമ്മുടെ കെ രാധാകൃഷ്ണൻ സാറിന്, കെ രാധാകൃഷ്ണൻ, ആലത്തൂർ MP K രാധാകൃഷ്ണൻ സാറിന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
MP മനസ്സിലായില്ല. ആ കെ രാധാകൃഷ്ണൻ പറയുന്നു. OR Kelu മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ നമുക്കിത് പെടുത്താം. മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ നമുക്കിത് പെടുത്താം. OR കേളുവിന്റെ ശ്രദ്ധയിലും പെടുത്താം
അദ്ദേഹം ധനമന്ത്രിക്കും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും RBIക്കും ബാങ്കിൻ്റെ CMDക്കും ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ നേരിട്ട് കണ്ട് കേസിൻ്റെ കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള ചങ്ങാതിമാരെ ഒന്നും ബാങ്കിൽ വെച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. ഇങ്ങനെയുള്ള ചങ്ങാതിമാരെ ബാങ്കിലൊന്നും വെച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. ഇത്തരം മനസ്ഥിതിയുമായിട്ടൊക്കെ വരുന്ന മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന സ്ഥലങ്ങളില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ thank you. എന്തായാലും അദ്ദേഹത്തോട് പറയൂ, സമാധാനമായിട്ടിരിക്കുക, ടെൻഷനൊന്നും വേണ്ട കാര്യമില്ല.
അതെ sir, North India. Thank you sir, thank you.
Thank you, thank you, thank you. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യനോട് പറയുകയാണ്, നീ ഇന്ന ജാതിയിൽപ്പെട്ടയാളല്ലേ, എനിക്ക് വേണ്ടിയിട്ട് ചായയും കാപ്പിയും വാങ്ങിച്ചുകൊണ്ട് പോവാ, എൻ്റെ ഭാര്യയുടെ പാസ്ബുക്ക് മറ്റേ ബാങ്കിൽ പോയി പതിപ്പിക്കുക, എൻ്റെ മോൾക്കൊപ്പം നീ പോയിട്ട് ഷോപ്പിംഗ് ചെയ്യുക, എൻ്റെ എന്താണ് വേസ്റ്റിൻ്റെ അരക്കെട്ടിൻ്റെ അളവ് നിങ്ങൾ എടുത്തു തരിക എന്നൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ഒരു സഹോദരനോട് പറയുക അല്ലേ? എന്താ നിതീഷ് കുമാർ സിൻഹയും കാശ്മീർ ഗേറ്റും നിങ്ങൾ എന്താ വിചാരിച്ച, കാശ്മീർ സിംഗും നിങ്ങൾ എന്താ വിചാരിച്ചത് നമ്മുടെ നാട് എന്താണെന്ന്? പ്രതികരിക്കുന്ന മനുഷ്യർ ഈ നാട്ടിലുണ്ട്. നിങ്ങൾ കാണുന്ന മനുഷ്യരെ പോലുള്ളവരല്ല. ഇവിടെ പഠിച്ച് ആത്മാഭിമാനത്തോടുകൂടി അന്തസ്സായിട്ട് പരീക്ഷ എഴുതുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ ഏതൊക്കെ പരിതസ്ഥിതികളിൽ നിന്ന് വെല്ലുവിളിച്ചാലും അതിനെയൊക്കെ അതിജീവിച്ച് ഉയർന്നു വന്ന രാഷ്ട്രപതി പദത്തിലേക്ക് വരെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് മനുഷ്യരെത്തിയ നാടാണ് കേട്ടോ. അതുകൊണ്ട് അധികം കളിക്കല്ലേ എന്നേ നമുക്ക് പറയാനുള്ളൂ.